ആടുജീവിതം സിനിമ നാളെ ഇപ്പോൾ റിലീസാവാമല്ലോ. അതായത് പടം അതൊരു എനിക്ക് പടം ഒരു ട്രൂ സ്റ്റോറി ആയ കാരണം എനിക്ക് കാണാൻ താല്പര്യമില്ല. പിന്നെ മെയിൻ എന്നെ പടത്തിലേക്ക് ആകർഷിക്കുന്നതെന്ന് പറഞ്ഞാൽ എ ആർ റഹ്മാൻ്റെ മ്യൂസിക്കൊക്കെയാണ്. അതൊക്കെ തിയേറ്ററിൽ തന്നെ ആസ്വദിക്കേണ്ട സംഭവം തന്നെയാണ്. ആ മ്യൂസിക്, ആ പെരിയോനെ എന്ന് പറഞ്ഞ പാട്ടില്ലേ, അത് കേൾക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീല്, അത് തിയേറ്ററിൽ നിന്ന് തന്നെ ആസ്വദിക്കണം. കാരണം എന്താ, നല്ലൊരു ഫീൽ തരുന്ന പാട്ടാണ്. പിന്നെ അതേപോലെ അതിൽ വേറെയും കുറേ പാട്ടുകളുണ്ടെന്ന് പറയുന്നുണ്ട്. എന്തായാലും ആ പാട്ടുകൾക്ക് വേണ്ടി തിയേറ്ററിൽ പോകാൻ റെഡി ആയിരിക്കും. അതായത് നാളെ ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞോണം ഇവിടെ അങ്കമാലിയിൽ എവിടെയെങ്കിലും ആയിരിക്കും കാണുന്നത്. കാരണം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ചിലപ്പോൾ പടം ഫുള്ളും കണ്ടിരിക്കാൻ എനിക്ക് ഒരു തൃപ്തി ഉണ്ടാവില്ല. തൃപ്തിയല്ല, എനിക്കൊരു ത്രാണി ഉണ്ടാവില്ല. കാരണം ആ പടം ആ രീതിയിലാണ് ആ കഥ പോണത്. അതുകൊണ്ട് തന്നെ അത് മുഴുവനും കാണാൻ പറ്റുമോ എന്ന് തന്നെ എനിക്ക് സംശയമാണ്. ഞാൻ പറഞ്ഞില്ലേ, ഒരാളുടെ ജീവിതത്തിൽ നടക്കണ എല്ലാ അതൊരു മെയിനായിട്ടൊരു കാലഘട്ടമാണ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ. അതായത് ഞാൻ ഒരിക്കലും ഇങ്ങനത്തെ ഒരാളുടെ ലൈഫിലുണ്ടാകുന്ന ട്രാജഡി അതൊന്നും കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നമുക്ക് കുറച്ച് അടിച്ചുപൊളി കോമഡി കാര്യങ്ങളൊക്കെ വേണം. അങ്ങനത്തെ ഉള്ള പടങ്ങളെ നമുക്ക് തിയേറ്ററിൽ കണ്ട് ആസ്വദിക്കാൻ എനിക്കിഷ്ടപ്പെടുന്ന പടം. അതുകൊണ്ട് തന്നെ ഈ പടം ഞാൻ ഫുള്ളും കണ്ടു എന്ന് ചിലപ്പോൾ വരില്ല. പക്ഷേ ആ പാട്ടുകൾ എന്തായാലും ഞാൻ തിയേറ്ററിൽ തന്നെ കാണും. അതൊരു അറ്റ്മോസ്ഫിയർ തിയേറ്ററിൽ ഇരുന്ന് കാണുകയാണെങ്കിൽ സന്തോഷം, അങ്ങനെ വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. എന്തായാലും പടം നല്ല, അതായത് നല്ല കളക്ഷൻ എടുക്കേണ്ട പടം തന്നെയാണ്. കാരണം അതിൻ്റെ നോവൽ ഞാൻ ഇതുവരെ വായിച്ചിട്ടൊന്നുമില്ല. നോവൽ ഞാൻ വായിച്ചിട്ട് ഞാൻ നേരിട്ട് ഇപ്പം നജീബിൻ ഇങ്ങനെ ഒരാളുണ്ട്, ആളുടെ ജീവിതം ഇതൊക്കെയാണെന്ന് ഞാൻ അറിയുന്നത് തന്നെ ഇപ്പോൾ പല ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെയാണ്. അല്ലാണ്ട് എനിക്ക് വ്യക്തിപരമായിട്ടോ അല്ലെങ്കിൽ കേട്ടറിവോ ഒന്നുമില്ല ഇതിനെപ്പറ്റി. എന്തായാലും ആടുജീവിതം ഒരു പടം വരുന്നുണ്ടെന്ന് കേട്ടായിരുന്നു. പക്ഷേ ഇത്രത്തോളം നല്ല റിയൽ ലൈഫ് സ്റ്റോറി ആയിരിക്കുമെന്ന് എനിക്കറിയാൻ പാടില്ലായിരുന്നു. എന്തായാലും പടം വിജയിക്കട്ടെ, അത്ര തന്നെ. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പടം തിയേറ്ററിൽ കാണണമെന്ന് എനിക്ക് താല്പര്യമില്ല. പക്ഷെ പാട്ട് എന്തായാലും ഞാൻ തിയേറ്ററിൽ തന്നെ കാണും, അത് ഉറപ്പാണ്. അത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ കാണും. അതിനുവേണ്ടി ഇനിയിപ്പോൾ ഇവിടെ അടുത്ത് എവിടെയെങ്കിലും ഒരു തിയേറ്ററിൽ കാണും, അങ്ങനെയും വിചാരിക്കുന്നുണ്ട്. എന്തായാലും നാളെ കാണാം.